Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ trending ആയിക്കൊണ്ടിരുന്ന iffa Chicken റെഡിയാക്കിയാലോ? അപ്പോൾ ആദ്യമേ തന്നെ നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ടത്തൈര് ചേർക്കാം. കൂടെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ chicken മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇനി നമുക്ക് ഈ മസാല chicken പീസസിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലോട് കൂടിയ chicken പീസസ് ആണ്. അത് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ഇതേപോലെ ഒന്ന് വരഞ്ഞെടുത്താണ് നമ്മൾ ഇതേപോലെ മസാല പുരട്ടി കൊടുക്കുന്നത്. രണ്ട് പീസ് ചിക്കനാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് പീസിൽ നല്ലപോലെ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാലയൊക്കെ നല്ലപോലെ കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഒരു മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. അല്ലെങ്കിൽ മാരിനേറ്റ് ചെയ്ത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് iffa ചിക്കന് വേണ്ടിയുള്ള മയോണൈസ് റെഡിയാക്കാം. അപ്പോൾ രണ്ട് മുട്ട പുഴുങ്ങിയതിൻ്റെ വെള്ളം മാത്രം മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. രണ്ട് ചീസ് സ്ലൈസസ് കൂടി ചേർക്കാം. കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പാലും രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മയോണൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ chicken ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കുക്കായി കിട്ടാനായിട്ട് നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ കുക്കായി വരുമ്പോഴേക്കും മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിലെടുക്കാം. ഇങ്ങനെ നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മയോണൈസ് നമുക്ക് നമ്മുടെ chicken പീസസിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ മയോണൈസിൽ ചീസിൻ്റെ സ്ലൈസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മയോണൈസിന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചിക്കനും മയോണൈസും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മുടെ മയോണൈസൊക്കെ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് തുറന്നിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇത് കഴിക്കണ വീഡിയോ കണ്ട് കണ്ട് ഒരുപാട് നാളായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു റെസിപ്പിയായിരുന്നു. അങ്ങനെ ഇന്ന് അത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റി. അപ്പോൾ ഇതേവരെ iffa Chicken കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിഡു ടേസ്റ്റ് തന്നെയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.